ഇടയ കന്യകേ പോവുക നീ ഈ അനന്തമാം ജീവിതവീതിയിൽ ഇടരാതെ കാലിടരാതെ. ഇടയ കന്യകേ പോവുക നീ ഈ അനന്തമാം ജീവിത വീതിയിൽ ഇടരാതെ കാലിടരാതെ ഇടയ കന്യകേ. കണ്ണുകളാലുൾ കണ്ണുകളാലേ അന്വേഷിപ്പൂ നീളേ, കണ്ണുകളാലുൾ കണ്ണുകളാലേ അന്വേഷിപ്പൂ നീളേ. കണ്ടെത്തും നിൻ മനുഷ്യപുത്രനെ ഇന്നല്ലെങ്കിൽ നാളെ, കണ്ടെത്തും നിൻ മനുഷ്യപുത്രനെ ഇന്നല്ലെങ്കിൽ നാളെ. ഇടയ കന്യകേ പോവുക നീ ഈ അനന്തമാം ജീവിത വീതി ഇടരാതെ കാലിടരാതെ ഇടയ കന്യകേ. കയ്യിലുയർത്തിയ കുരിശും കൊണ്ട് കാൽവരി നിൽപ്പൂ ദൂരെ, കയ്യിലുയർത്തിയ കുരിശും കൊണ്ട് കാൽവരി നിൽപ്പൂ ദൂരെ. നിന്നാത്മാവിൽ ഉയർത്തെണീക്കും കണ്ണീരൊപ്പും നാഥൻ, നിന്നാത്മാവിൽ ഉയർത്തെണീക്കും കണ്ണീരൊപ്പും നാഥൻ. ഇടയ കന്യകേ പോവുക നീ ഈ അനന്തമാം ജീവിത വീതി ഇടരാതെ കാലിടരാതെ ഇടയ കന്യകേ.